C Manoj B J P Pazhayannur block division സ്ഥാനാർത്ഥി. പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച പി സി മനോജിനെ ബി ജെ പി അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഇന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ നടന്ന ചടങ്ങിൽ തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യനാണ് ബി ജെ പി അംഗത്വം നൽകിയത്. കോൺഗ്രസ് വനിതാ പ്രവർത്തകയായിരുന്ന കൈതക്കോട് സിജി രാജേഷിനും ജില്ലാ പ്രസിഡന്റ് ബി ജെ പി അംഗത്വം നൽകി. ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഉമേഷ് അരുൺ, ജന- area president P V Vaidyanathan, area general secretary R Manikandan, സംസ്ഥാന സമിതി അംഗം ശശി വെന്നൂർ, മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ കൃഷ്ണകുമാർ തുടങ്ങി നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. സി മനോജിനെ പഴയന്നൂർ ബ്ലോക്ക് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു.
भारत माता की! बोलो भारत माता की! बोलो भारत माता की! बोलो भारत माता की! बोलो भारत माता की! जय जय बीजेपी! जय जय बीजेपी! जय जय बीजेपी!
അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, പത്തിരുപത്തൊന്നാം വാർഡിൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയായിട്ടുള്ള ജിജി ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇപ്പോൾ ഇന്ന് അംഗത്വം എടുത്ത് സ്വീകരിക്കുകയാണ്.
അഭിനന്ദനങ്ങൾ, സ്വാഗതം. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പാർട്ടിയിലേക്ക് ഒരു വലിയ കുത്തൊഴുക്കാണ് നടക്കുന്നത്. കാരണം വിവിധ പാർട്ടികളിൽ നിന്ന് ദേശീയത മൻ നെഞ്ചിലേറ്റിക്കൊണ്ട് നമ്മുടെ പാർട്ടിയിലേക്ക് നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി ഐയിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും നിരവധിയായിട്ടുള്ള യോ- ഏഹ് നേതാക്കൾ നമ്മളിലേക്ക് എത്തി എന്നുള്ളതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. കാരണം കുറേ കാലങ്ങളായി പാർട്ടിയുടെ ആദർശങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇവിടെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടിയിരുന്ന സ്വീകാര്യത അത് തുലം കുറവായിരുന്നുവെങ്കിൽ ഇന്ന് കാലങ്ങൾക്കിപ്പുറം നമ്മൾ തല ഉയർത്തിക്കൊണ്ട് തന്നെയാണ് സമൂഹത്തെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത്. കാരണം പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി കാണിക്കുവാൻ ത്രാ ത്രാണിയുള്ള, ശേഷിയുള്ള ഒരു പ്രസ്ഥാനം, അതാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് തെളിയിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വെറും വാക്കുകളല്ല, നമ്മൾ പറയുന്ന ഓരോന്നും നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്ന് ജനത്തിന് ബോധ്യമാകുന്ന ഒരു സാഹചര്യം നമ്മൾക്കായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ വളർച്ചയ്ക്ക് വലിയ കാരണമായിട്ട് തീർന്നിരിക്കുന്നത്. ഒപ്പം ഒന്നും ലഭിക്കാനില്ല എന്നറിഞ്ഞിട്ടും യാതൊന്നും നേടാനില്ല എന്നറിഞ്ഞിട്ടും ഈ പാർട്ടിയെ നെഞ്ചിലേറ്റിക്കൊണ്ട് ആഹോരാത്രം പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ തന്നെയാണ് ഈ തരത്തിലുള്ള ഉയർച്ചയ്ക്ക് നമുക്ക് കാരണമായിട്ടുള്ളത്. ഒന്നും ലഭിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് അവർ പ്രവർത്തിച്ച് മുന്നേറി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് വിജയങ്ങൾ കൈപ്പിടി കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് നമുക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ സാധിച്ചത് ഈ ഭാരതത്തിൽ എന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മൾ. ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള ഒരു പാർട്ടിയാണ് നമ്മുടേത് എന്ന് മാത്രമല്ല, അത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ലോകാരാധ്യനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ സമ്മാനിച്ച ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നുകൂടി ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത്. രാഷ്ട്രീയം, ആ രണ്ട് രാഷ്ട്രീയവും മുൻനിർത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഓരോ തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പും അത് തന്നെയാണ് നമ്മുടെ മുദ്രാവാക്യം എന്നുള്ളത് കൊണ്ട് അത് നടപ്പിലാക്കി കാണിക്കുവാനുള്ള ദൗത്യവും നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ നമ്മുടെ നാടുകളിൽ എത്തിക്കുവാനുള്ള പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുക. അതിനായിട്ട് നമ്മളിൽ എത്തിച്ചേർന്ന ഈ പ്രിയ പ്രിയപ്പെട്ട നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ ഇതുവരെയും പ്രവർത്തിച്ച രണ്ടുപേരും ഇനി മുതൽ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും ആ ദൗത്യം ഏറ്റെടുത്ത് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വികസനത്തിന്റെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നവരെല്ലാം തന്നെ ഈ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കുന്നു എന്ന് ഉറപ്പിക്കുവാൻ നമ്മൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുക കൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മനോജിനെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സുസ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം.
ബി ജെ പിയിലേക്ക് സ്വാഗതം.
ബിജെപിയിലേക്ക് സ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം.
ദേശീയതയിലേക്ക് സ്വാഗതം.
ദേശീയതയിലേക്ക് സ്വാഗതം.
Thank you.